കാണിച്ച് ജീവിക്കുന്നത് കാണാൻ ആളുണ്ടായിട്ടല്ലേ? ആരും കാണാനില്ല, എനിക്ക് ആരും സപ്പോർട്ട് തരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കൂടെ?
തീർച്ചയായിട്ടും ഇല്ല, ഒരിക്കലും.
ഞാൻ എൻ്റെ വീട്ടിലിരിക്കുമല്ലേ ഉള്ളൂ. ഈ ഒരു ഇന്റർവ്യൂവിലാണ് ഞാനിങ്ങനെ കാലുമേ കാലൊക്കെ വെച്ചിരിക്കുന്നത്.
ഇതിപ്പോ എന്താണ്, എന്നെ കണ്ടോണ്ടാണോ?
ആ, നീ വന്നപ്പോ തുടങ്ങി നിനക്ക് ഇച്ചിരി ഒരെല്ല് കൂടുതൽ നിനക്കുണ്ട്.
എല്ല് കൂടുതലാണ്.
ആ കാസ്റ്റിംഗ് കൗച്ച് ഞാനിപ്പോ എടുത്തിരുന്നെങ്കിൽ നയൻതാരയൊന്നുമല്ല, വേറെ ഞാനും മേളിക്ക് ലെവലായി പോയേനെ.
ഓക്കെ. താങ്കൾക്കുള്ളത് ഒരു പെൺകുട്ടിയാണ്.
അതിന്
ആ, അപ്പോ ആ ഒരു പെൺകുട്ടിയുടെ ഭാവി കൂടി നോക്കണ്ടേ?
എനിക്കും എൻ്റെ ഫാമിലിക്കും ഇല്ലാത്ത വിഷമം നിങ്ങൾക്ക് വേണ്ട. ഇത്രയും വരെ എൻ്റെ മോളെ എനിക്ക് വളർത്തി ഉയർത്തി കൊണ്ടുവരാമെന്നുണ്ടെങ്കിലും ഇനി അങ്ങോട്ടും എൻ്റെ മക്കളുടെ കാര്യം നോക്കാൻ എനിക്കറിയാം.
അപ്പൊ ഈ രണ്ടുപേരുടെയും ഭാവിനെ കുറിച്ച് ഒരു ചിന്തയുമില്ലാതെ നടക്കുന്ന അമ്മയാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
ഒരിക്കലും എൻ്റെ ഭാവിയിൽ ചിന്തയില്ലാന്ന് ഞാൻ അങ്ങനെ നടക്കുന്ന ഒരമ്മയല്ല.
നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറേ നേരം കിടന്ന് കാണാ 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 കാണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോ ഇങ്ങനെയാണ് ചോദിക്കേണ്ടത്. ചോദിക്കുന്നൊരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞ ഞാൻ വലിയ സോഷ്യൽ മീഡിയ താരമാന്ന് പറഞ്ഞു. ഒരു താരത്തോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്. ദേഷ്യം ഞാൻ മോന്തയടിച്ച് ഞാൻ പൊളിക്കും. ഞാൻ ഒരുമാതിരി ചോദ്യം ചോദിച്ചിട്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ ഉണ്ടായിട്ടല്ലോ.